Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം, യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ നിങ്ങൾ കാണുന്നോ അപ്പോൾ നിങ്ങൾക്ക് വാലിഡ് ആയിരിക്കും. ഏത് ദിവസമാണോ കാണുന്നത് ആ ദിവസമായിരിക്കും ഈ വീഡിയോ വാലിഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആണ്, എന്തെല്ലാം എനർജീസ് ആണ് നമുക്കുള്ളതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെ ഉണ്ട്, ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു സർപ്രൈസ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളിന്ന് പിണങ്ങിപ്പോയ ആരെങ്കിലും നിങ്ങളിലേക്ക് ചിലപ്പോൾ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് മടങ്ങി വരാൻ, പിണങ്ങിപ്പോയതാവാം, അതല്ല ചതിച്ചിട്ട് കടന്നു കളഞ്ഞതാവാം, അങ്ങനെയുള്ള ഒരാൾ ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആയിരിക്കും, എന്ത് റിസ്ക്കും എടുക്കാൻ റെഡി ആയിട്ടുള്ള ഒരാളായിരിക്കും. പക്ഷേ ഒരു യങ്ങർ എനർജിയാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും ആ ഇപ്പോൾ തോന്നുന്നൊരു താല്പര്യം പെട്ടെന്ന് തന്നെ മാറിപ്പോകാനും സാധ്യതയുണ്ട്. ഒരു യങ്ങർ എന്ന ഒരു കൗമാരക്കാരൻ്റെ ചാബല്യം എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഒരു തീരുമാനം എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാനൊന്നും നിങ്ങൾക്ക് ഇന്നേ ദിവസം പറ്റുന്നുണ്ടാവത്തില്ല. ഇപ്പോൾ രാവിലെ തോന്നുവാണ് ഇന്ന് ഇങ്ങനെ ചെയ്താലോ, ഓക്കെ ഇന്ന് അന്ന് ഇങ്ങനെ ചെയ്യാം. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഓ ഇതൊരു സുഖമില്ല, എന്നാൽ മറ്റേത് നോക്കിയാലോ, ആ എന്നാൽ മറ്റേത് നോക്കാം. അങ്ങനെ നിങ്ങൾ മാറി മാറി ഇങ്ങനെ മലഞ്ചാടി നടക്കുന്നൊരു അണ്ണാൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കുമെന്ന് കാണുന്നുണ്ട്. അതായത് ഒരു വളരെ യങ്ങർ എനർജി, ഒരു തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാൻ കഴിയാത്തൊരു യങ്ങർ എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് ഒരു ജോലി ഓഫർ ആയിരിക്കാം, ഒരു ലവ് ഓഫർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിലേക്കൊരു നിങ്ങളുടെ പിണങ്ങിപ്പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുള്ള ഒരാൾ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആൾ നിങ്ങളിലേക്ക് ചിലപ്പോൾ തിരിച്ചു വരാനോ ഒരു കമ്മ്യൂണിക്കേഷൻ തരാനോ സാധ്യതയുണ്ട്. രണ്ടാമത്തത് ടു ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു പുതിയ പാഷനെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിൽ പുതിയൊരു ആശയമുണ്ട് എങ്കിൽ ഒരു പുതിയതായിട്ടൊരു കാര്യം ചെയ്യാം എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഒരു പഠിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു പുതിയ സംരംഭം തുടങ്ങാനോ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ഗാഢമായിട്ട് ആലോചിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനെ പോയാൽ എന്താകും, പോയില്ലെങ്കിൽ എന്താകും എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നതാകാം. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാഷനാകാം. അപ്പോൾ അത് അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ആലോചിക്കുന്നതാണ്. ഇപ്പോഴും ആശയം നിങ്ങളുടെ മനസ്സിലേ ഉള്ളൂ, നിങ്ങളത് ഒന്നും വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല. പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ച് ഗാഢമായിട്ട് ആലോചിക്കുന്നു എന്നാണ് ടു ഓഫ് വാൻഡ്സ് പറയുന്നത്. അപ്പോൾ വിദേശത്തേക്ക് ജോലി നോക്കിയൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ വിദേശത്ത് എവിടെ പോകണം, എങ്ങനെ പോകണം എന്നതിനെക്കുറിച്ചും എങ്ങനെ അവിടെ എത്താം അല്ലെങ്കിൽ എങ്ങനെ ഇത് അച്ചീവ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുന്നതാവാം. നിങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സൺ, നിങ്ങൾക്ക് ജീവിതത്തിൽ മിസ്സായി പോയിട്ടുള്ളൊരു പേഴ്സണെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നതാവാം. സോഷ്യൽ മീഡിയയിലെല്ലാം നിങ്ങൾ അയാളെ തേടി നടക്കുന്നതാവാം. വാട്സപ്പിലെ ലാസ്റ്റ് സീൻ നോക്കുന്നതാവാം, ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ അവരിടുന്ന സ്റ്റാറ്റസോ അല്ലെങ്കിൽ അവരിടുന്ന അപ്ഡേഷൻസൊക്കെ നിങ്ങൾ നോക്കിയിരിക്കുന്നതാവാം. അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്യുന്നതോ ഫോണിൽ തന്നെ ഫോട്ടോസിൽ ഗാലറി എടുത്തിട്ട് അവരുടെ ഫോട്ടോസ് എടുത്ത് നോക്കുന്നതൊക്കെ ആകാം. ഒരാളെ സെർച്ച് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ജോലിയോ പഠിക്കാൻ പോകാനുള്ള കുട്ടികളാണെങ്കിൽ അവർക്കുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ സെർച്ച് ചെയ്യുന്നതാവാം. നിങ്ങൾ പേരൻസ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും നിങ്ങൾ കല്യാണത്തിന് വേണ്ടിയിട്ട് മക്കളെ, പെൺമക്കളെ, ആൺമക്കൾക്ക് വേണ്ടിയിട്ട് പെൺ പെൺകുട്ടികളെ തിരയുന്നതാവാം, പെൺകുട്ടികൾക്ക് വേണ്ടി ആൺകുട്ടികളെ തിരയുന്നതാവാം. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വീട് സെർച്ച് ചെയ്യുന്നതാവാം. വാടകയ്ക്ക് വീടിന് വേണ്ടിയിട്ടുള്ളവർ വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്നതാവാം. അന്വേഷിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ ജോലി തേടുന്നവരാണെങ്കിൽ ജോലി സെർച്ച് ചെയ്യുന്നതാവാം. ഓവർ the web നിങ്ങൾ ജോലി സെർച്ച് ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ പുതിയ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നതോ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നതാണ്. സെർച്ചിങ് ആണ് കേട്ടോ. ആശയം മനസ്സിലേ ഉള്ളൂ, വർക്കൗട്ടായി തുടങ്ങിയിട്ടില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് ടു ഓഫ് വാൻഡ്സ് പറയുന്നത്. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിളിൻ്റെ പരിസമാപ്തി വരുന്നതായിട്ടും നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു നല്ല ലക്കുള്ള ഒരു കാലം വരാനായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ലക്കുള്ളതായിട്ടാണ് കാണുന്നത്. ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞ കാർഡ് വന്നാൽ നമുക്ക് അനിശ്ചിതത്വം എന്നേ പറയാൻ പറ്റുള്ളൂ. എന്ത് വേണമെങ്കിലും വേണമെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഈ കയ്യാലപ്പുറത്തിരുന്ന തേങ്ങ അങ്ങോട്ടോ വേണമെങ്കിൽ ഇങ്ങോട്ടോ വീഴാം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലാണ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നാൽ. അതായത് നിങ്ങൾ നല്ലതാണ് മുൻപ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മ പൂർത്തിയാവുന്നു, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലമായിട്ട് നല്ലത് കിട്ടും. ചീത്തയാണ് ചെയ്തതെങ്കിൽ ആ കർമ്മയും പൂർത്തിയായിക്കുന്നു, നിങ്ങൾക്ക് അതിൻ്റെ ചീത്ത ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. എന്തായാലും വീൽ ഓഫ് ഫോർച്യൂൺ വന്നാൽ നമ്മൾ പറയുന്നത് നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു, നല്ല സമയം വരാൻ പോകുന്നു, നിങ്ങൾക്ക് ലക്കാണ്. അപ്പോൾ ഇന്ന് ലോട്ടറി ഒക്കെ എടുത്താൽ അടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്പേഴ്സൊക്കെ പറഞ്ഞിരുന്നു. ആ നമ്പർ നോക്കി എടുത്തിട്ട് ലോട്ടറി അടിച്ചെന്നും ഒരു നമ്പറിന് മിസ്സായെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവിശ്വസിച്ചത് കൊണ്ടാണ് മിസ്സായി പോയത്, ഇല്ലെങ്കിൽ എനിക്കത് അടിച്ചേനെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേ ദിവസം ലോട്ടറി എടുത്താൽ അടിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഒരു കർമ്മ റിലീസാവുന്ന ദിവസം കൂടിയാണ്. അതാണ് കാർമിക് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഒരു ഒരു വട്ടം കറങ്ങി വന്നിട്ടുണ്ട്, ഒരു സൈക്കിൾ നിങ്ങളുടെ പൂർത്തിയായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നന്നായിട്ട് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന ദിവസമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളിലേക്കൊന്ന് നോക്കാനും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സെൽഫിനെ നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവത്തില്ല, ഞാൻ ഇങ്ങനെയല്ല നിൽക്കേണ്ടത്, എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ഗ്രോത്ത് വേണം, ഞാനിപ്പോൾ നിൽക്കുന്ന പോലെ എത്ര നാൾ നിൽക്കും എന്നൊക്കെ നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തുന്നതോ നിങ്ങളുടെ ഉള്ളിലെ നിഗൂഢതകളെ നിങ്ങൾ ചെകഞ്ഞു പുറത്തിടുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ മറന്നുപോയ ചില കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ആരോടും പറയാത്ത കുറേ രഹസ്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ മനസ്സിലേക്ക് തികട്ടി വരുന്നതാകാം. കാരണം നിഗൂഢതകൾ, റിവീൽ ചെയ്യപ്പെടാത്ത നിഗൂഢതകളുണ്ട് ഈ സ്ത്രീക്ക് എന്നാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ ഈ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് ഒരു മതപുരോഹിതയാണ്, ഒരു മെൻറ്ററാണ്. അപ്പോൾ ഇവർക്ക് ഡിവൈൻ ലവ് ഉണ്ട്, പ്ലേറ്റോണിക് ലവ് ഉണ്ട് എന്നൊക്കെയാണ് ഈ കാർഡിൻ്റെ മീനിങ്. പക്ഷെ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇന്ന് എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് നേരെ നേരത്തെ മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്ക് അറിവില്ലാത്ത ചില രഹസ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മറ നീക്കി പുറത്ത് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാകാൻ സാധ്യതയുണ്ട്. ചില രഹസ്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വെളിവായി വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ചില രഹസ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അടക്കി വെക്കുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും. നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ഏകദേശ ധാരണ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, ഒരു മെൻറ്ററിനെ നിങ്ങൾക്ക് കിട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ ഡിസ്ക്ലോസ് ചെയ്യാൻ വേണ്ടി, രഹസ്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരാളെ നിങ്ങൾക്ക് കിട്ടാനും സാധ്യതയുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളായിരിക്കും, സ്പിരിച്വൽ മെൻറ്ററാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഹീറോഫെൻ്റ് എന്ന് പറയുന്ന മതപുരോഹിതൻ്റെ കൗണ്ടർ പാർട്ടാണ് ഈ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്ന ഒരു മതപുരോഹിത, ഒരു സ്പിരിച്വൽ ലേഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ആ മെൻറ്ററായിട്ട് നിങ്ങളവരെ സങ്കല്പിക്കുവാണെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും, നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് പറയാൻ പറ്റും എന്നൊക്കെയാണ്. ഡിസ്ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത രഹസ്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് ഇവരുടെ മുമ്പിൽ പറയാൻ പറ്റും എന്നാണ് അർത്ഥം. ഓക്കെ, അങ്ങനെ ഒരാൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഫോർ ഓഫ് വാൻഡ്സ്. ഈ ഫോർ ഓഫ് വാൻഡ്സ് കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, മൂന്നാല് ദിവസമായി. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആരോ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് വർക്കാകുന്ന ആരുടെയോ മാനിഫെസ്റ്റേഷൻ വർക്കായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നുണ്ടാകാം. എല്ലാവരുടെയും അല്ല, കുറേ പേരുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുക. ഇപ്പോൾ ഒരു പേഴ്സണെയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ പേഴ്സണിൻ്റെ മനസ്സിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന ചിന്ത ഉടലെടുക്കുന്ന സമയം തൊട്ട് നമുക്ക് യൂണിവേഴ്സ് നമ്മുടെ അടുത്ത് കാർഡ് കാണിക്കും. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കായി തുടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഫോർ ഓഫ് വാൻഡ്സ്. ഏത് കാർഡായാലും ആർ നമുക്ക് എന്താണോ ലഭിക്കാനുള്ളത് അതിൻ്റെ പ്രാരംഭ നടപടികൾ അപ്പുറത്തെ സൈഡിൽ ആരംഭിക്കുമ്പോൾ തന്നെ നമുക്ക് കാർഡുകൾ കാണിച്ചു തുടങ്ങും. അത് പലപ്പോഴും ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഫോർ ഓഫ് വാൻഡ്സ് ഒന്നുകിൽ ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആരോ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, അവരുടെ റീയൂണിയൻ്റെ സമയമായിട്ടുണ്ട്. ഒന്നുകിൽ അത് നിങ്ങൾ പതിനൊന്ന് പതിനൊന്ന് എന്ന് പറഞ്ഞ സംഖ്യ ഫ്രീക്വൻ്റ് ആയിട്ട് കാണുന്നുണ്ടാവും.
ഇത് രണ്ട് ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞു. പതിനൊന്ന് പതിനൊന്ന് എന്ന് പറഞ്ഞ സംഖ്യ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് പറഞ്ഞു. ഇനി കല്യാണം നോക്കിയിരിക്കുന്ന കുറേ ആളുകൾക്ക് കല്യാണം, നിങ്ങളുടെ തന്നെ കല്യാണമോ കല്യാണ നിശ്ചയമോ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നാളെയൊക്കെ കല്യാണങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത് തന്നെയാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നു. നിങ്ങൾക്ക് എന്താണോ മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അത്, അതിനുള്ള നടപടികൾ യൂണിവേഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരും എന്നാണ് ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നില്ലാത്ത ആളുകൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങുക. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന് കൃത്യമായി ഒരു ഇവാലുവേഷൻ നടത്തണം കേട്ടോ. നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്നൊന്നുകൂടെ മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം മാത്രമേ മാനിഫെസ്റ്റ് ചെയ്യാവുള്ളൂ. കാരണം നാളെ ഒരു ദിവസം മാനിഫെസ്റ്റേഷൻ വർക്കായി അവർ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കത് ആവശ്യമില്ലായിരിക്കും. ഓക്കെ, അതുകൊണ്ട് വേണോ വേണ്ടയോ, വരണോ വേണ്ടയോ, ഏ എനിക്കിത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രമേ മാനിഫെസ്റ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫോർ ഓഫ് വൺസിൻ്റെ എനർജി ഉണ്ട്. ആരുടെയോ മാനിഫെസ്റ്റേഷൻ വർക്കാവും. ഞാൻ കുറച്ച് നീട്ടി വലിച്ചാണ് പറയുന്നതെന്ന് തോന്നുന്നു അല്ലേ? ഒരു കാര്യം തന്നെ ഇങ്ങനെ കുറേ നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു കാർഡിനെ കുറിച്ച് ഒത്തിരി ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ. അടുത്ത ടെമ്പറൻസിൻ്റെ കാർഡാണ്. മിതവ്യയം പാലിക്കണം. പൈസ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യരുത്. ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, നിങ്ങൾ ലിസ്റ്റ് എഴുതിയിട്ട് പോകണം. അധികം പൈസ ചിലവാക്കി കളയരുത്. അതൊരു ഫിനാൻഷ്യൽ ലോസ് ആണ്. ഓക്കെ, പിന്നെ ഇവിടെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അത് സംസാരം അധികമാവണ്ട, കുറഞ്ഞും പോവണ്ട. ഒരു ഒരു മിത, എന്താണ് പറയുന്നത്, മിത മിതഭാഷണം മതി. ആവശ്യത്തിന് മാത്രം സംസാരിച്ചാൽ മതി. അത് ഒരു കോംപ്രമൈസിലേക്ക് കൊണ്ടുപോകും. അതുപോലെ കോംപ്രമൈസ് ഇല്ലാതെ വഴക്കായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടൊരു കോംപ്രമൈസ് എന്ന ദിവസം സാധ്യമാണെന്ന് കാണുന്നുണ്ട്. പിണങ്ങിപ്പോയ ആളുകളായിട്ടൊരു കോംപ്രമൈസ് ഒക്കെ ചിലപ്പോൾ സാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ഒരു മിക്സഡ് വേർഷൻ പുറത്ത് വരുന്നു. അതായത് നിങ്ങൾ നേരത്തെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു പഴയ സ്റ്റൈൽ ഓഫ് ലിവിങ് ഉണ്ട്, അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾ കുറച്ച് മോഡേൺ ആയി എന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാവുന്നുണ്ടായിരിക്കും. നിങ്ങളും പുതിയ കാലത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എന്തെങ്കിലുമൊക്കെ ഇൻസ്റ്റൻസസ് ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ടെമ്പറൻസിൻ്റെ കാർഡ് പറയുന്നത്. നിങ്ങൾ വളരെ കാമായിട്ടിരിക്കും, കോംപ്രമൈസ് ചെയ്യും, ഒരു ബാലൻസിലേക്ക് നിങ്ങളുടെ ലൈഫ് വരുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾ ഒരു ബാലൻസ് ഇല്ലാതെയാണ് നിന്നതെങ്കിൽ നിങ്ങൾക്കൊരു ബാലൻസ്, അതായത് നിങ്ങൾക്ക് ഇമോഷണലി ഔട്ട് ബ്രേക്ക് ഇല്ലാതെ കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് കേട്ടോ. അതാണ് കോംപ്രമൈസിൻ്റെ കാർഡ് പറയുന്നത്, ടെമ്പറൻസ്. നെക്സ്റ്റ് എംപറർ ആണ്. അപ്പം നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ നോക്കിയിരിക്കുന്ന ആളുകൾക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇന്നേ ദിവസം നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നതായിട്ടും അവിടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടും നിങ്ങളുടെ റൂളിംഗ് പവർ നന്നായിട്ട് കാണിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് ഇന്നൊരു കുറച്ച് നിങ്ങൾ കുറച്ച് പവർഫുൾ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈഗോ വർക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. ഇന്ന് മിക്കവാറും കുറച്ച് ഈഗോയിസ്റ്റായിട്ടൊക്കെ ഇരിക്കാനാണ് സാധ്യത. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് ടെമ്പറൻസ് ആണ്, കോംപ്രമൈസ് ചെയ്ത് പോകാനൊക്കെയാണ്. നമ്മൾ ചില സമയങ്ങളിൽ ഒത്തിരി ഈഗോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ഷൗട്ട് ചെയ്തിട്ടോ കാര്യമില്ല. അവിടെ നമ്മൾ ഡിപ്ലോമാറ്റിക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. പലയിടത്തും അങ്ങനെയാണ്. നിശബ്ദത കൊണ്ട് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് സംസാരിച്ചുകൊണ്ട് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും പറ്റും. അപ്പോൾ ഡിപ്ലോമസിയാണ് ആവശ്യം. എന്താണ് മൗനമാണോ വേണ്ടത്, സംസാരമാണോ വേണ്ടതെന്ന് സമയത്തിനനുസരിച്ച് തീരുമാനിക്കുക, അതിനനുസരിച്ച് വർക്ക് ചെയ്യുക. അപ്പം അത് നമ്മുടെ ബുദ്ധിയുടെ ഇതാണ്, എങ്ങനെ ആ പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ബൗദ്ധികതയുടെ ഇതാണ്. അപ്പോൾ നമ്മൾ അതാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. പ്രശ്നങ്ങളെ പ്രോബ്ലം സോൾവിങ്ങിനുള്ള ഒരു ശേഷി ഉണ്ടാക്കിയെടുക്കുക. അത് കൃത്യമായിട്ട് ആ ഇന്ന സ്ഥലത്ത് മൗനം, ഇന്ന സ്ഥലത്ത് സംസാരിച്ച്, ചില സമയത്ത് ഷൗട്ട് ചെയ്ത്, ചില ചില രംഗങ്ങൾ ശാന്തമാകാനായിട്ട് ഷൗട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. ചില ചില കാര്യങ്ങൾ കോംപ്രമൈസ് ആകാൻ മൗനമാണ് നല്ലത്, ചില കാര്യങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ആക്കുക. അപ്പോൾ ഒരു ലോകയുദ്ധങ്ങൾ പോലും ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ട് തന്നെയാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്, സംസാരിച്ച് അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയും ആകാം. ശീതസമരങ്ങളുണ്ടായത് മൗനം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയും ആകാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്രശ്നങ്ങളെ പരിഹരിക്കാം. അപ്പോൾ ഇന്ന് ഈഗോ ഉള്ള ദിവസമാണ്. തന്മയത്വത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. ഈഗോ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ടപ്പോൾ കുറച്ചൊന്ന് കൺട്രോൾഡ് ആവുക. എല്ലാവർക്കും മാനുഷികമായ പരിഗണനകൾ ആവശ്യമാണ്. എല്ലാവരും വർക്ക് പ്രഷറിലാണ് നിൽക്കുന്നത്, നിങ്ങളും വർക്ക് പ്രഷറിലാണ്, മറ്റേ നിങ്ങളുടെ എംപ്ലോയീസിനും വർക്ക് പ്രഷറുണ്ട്. അപ്പോൾ എല്ലാവരും ഈക്വലായിട്ട് കാണാൻ ഒന്ന് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് മുറിയുമ്പോൾ നോവുന്ന പോലെ തന്നെയാണ് മറ്റുള്ളവർക്കും നോവുന്നതെന്നൊരു ഫീല് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഈ എംപറർ എന്നുള്ളത് കട്ട് ആൻഡ് ഡ്രൈവായിട്ട് തീരുമാനം എടുക്കുന്ന ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. അയാൾ രണ്ട് മുഖം കാണിക്കും. ചിലപ്പോൾ ചിലരോട് വളരെ സട്ടിലായിട്ട് പെരുമാറുകയും മറ്റു ചിലരോട് വളരെ റൂഡായിട്ട് പെരുമാറുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ തോന്നും, ശോ ഞാൻ അവരോട് അങ്ങനെ ചെയ്തത് മോശമായി പോയി എന്ന് നിങ്ങൾക്ക് തന്നെ പിന്നെ തോന്നുന്ന ഒരു അവസരം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് emperor. Next ten of cups ആണ്. അപ്പോൾ ഫാമിലി ഉണ്ട്. ഇന്ന് ഫാമിലിയോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. ഫാമിലി പോലെ ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഫാമിലി ഉള്ളവർ ഫാമിലിയോടൊപ്പം കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യും, പുറത്ത് പോകും, ഉല്ലസിക്കും. അതൊക്കെയാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. ഇനി ഫാമിലി പോലെ ജീവിച്ചിരുന്ന ആളുകൾക്ക് ഫാമിലി റീയൂണിയൻ പോസിബിൾ ആണ്. ഇന്ന ദിവസം നിങ്ങളിലേക്ക് നിങ്ങളുടെ വിട്ടുപോയിട്ടുള്ള ആൾ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഫാമിലി റീയൂണിയൻ ആണ് ടെൻ ഓഫ് കപ്സ്. അപ്പോൾ ഇന്ന് വളരെ ഒരു ഫാമിലി ടൈം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്, ഫാമിലിയിൽ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്നതായിട്ട്. ഇനി വേറെ കുറച്ച് പേര് എന്തെല്ലാം സന്തോഷമുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. തലകുത്തി കിടന്ന് ചിന്തിക്കുവാണ്. മറ്റേ ആ സിനിമയ്ക്കകത്ത് പറഞ്ഞല്ലേ, നീ അവിടെ കിടന്നാലോചിക്കും, ഞാനിവിടെ ഇരുന്നാലോചിക്കുക എന്ന് പറയുന്ന പോലെ ഇവിടെ എത്ര ആലോചിച്ചിട്ടൊരു തുമ്പില്ലാത്തതുകൊണ്ട്, എത്തും പിടിയില്ലാത്തതുകൊണ്ട് ഹാങ്ഡ് മാനായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്താലും നിങ്ങൾക്ക് തീരുമാനം ഇൻഡിസിഷനായിട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടിരുന്നിട്ട് അതിൻ്റെ എക്സ്ട്രീം എൻഡിലേക്ക് ആലോചിക്കുക. രണ്ട് തീരുമാനം, ഒന്നുകിൽ വേണോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ളതാണല്ലോ നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ വേണമെന്ന് തീരുമാനിച്ചാൽ മാക്സിമം എന്ത് സംഭവിക്കും, വേണ്ട എന്ന് തീരുമാനിച്ചാൽ മാക്സിമം എന്ത് സംഭവിക്കും എന്നാലോചിച്ചിട്ട് അവിടെ നിന്ന് പുറകോട്ട് ചിന്തിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രശ്നത്തിനെ ഒന്ന് കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, കൂടിപ്പോയി എന്ത് പറ്റും, ചത്തു അത്രയല്ലേ ഉള്ളൂ എന്ന് നമ്മൾ തമാശയ്ക്ക് പറയുമെങ്കിലും നമ്മൾ അത് തന്നെയാണ്. ഈ ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത് തൂങ്ങി നിൽക്കുന്ന ഒരാളാണ്. അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഹാങ്ഡ് മാൻ. കാരണം അയാൾക്ക് നോർമലി ചിന്തിച്ചാൽ ഉത്തരം കിട്ടില്ല എന്നുള്ളത് കൊണ്ട് അയാൾ തൂങ്ങി നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും എക്സ്ട്രീം എൻഡിൽ ആലോചിക്കുക, കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും, അപ്പോൾ അവിടെ അത്രയല്ലേ സംഭവിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് പുറകോട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും. നിങ്ങൾ പ്രശ്നത്തിനകത്ത് നിന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കിയാൽ നടക്കുകയില്ല, പ്രശ്നത്തിന് പുറത്ത് നിന്നിട്ട് നോക്കണം. അപ്പം ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന സാഹചര്യം വീടിനകമാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് പോവുക. ഓക്കെ, കുറച്ച് നേരം മാറി നിന്നിട്ട് നിങ്ങൾ ഈ പ്രശ്നത്തെ മാറി നിന്ന് വീക്ഷിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നത്തിന് പരിഹാരം കിട്ടും. വഴക്കുണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് മാറി നിന്നിട്ട് ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ആലോചിച്ചാൽ കിട്ടും. അവിടെ നിന്നുകൊണ്ട് ആലോചിച്ചാൽ അത് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അതിൻ്റെ എക്സ്ട്രീം എൻഡിലേക്ക് നോക്കി വേണമെങ്കിൽ എന്ത്, വേണ്ടെങ്കിൽ എന്ത്, എന്ത് സംഭവിക്കാം മാക്സിമം അവിടെ നിന്ന് ചിന്തിച്ചു തുടങ്ങുക. ഓക്കെ, തീരുമാനമില്ലാതെ പോയാൽ നിങ്ങൾക്ക് ലൈഫ് ഭയങ്കരമായിട്ട്, ഇതിന് പറയുന്നത് തന്നെ പ്രോക്രാസ്റ്റിനേഷൻ എന്നാണ്. നിങ്ങൾ ചെയ്യേണ്ടത് സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സാ കുറേ കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്യുക, ത്യജിക്കുക, വേണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും. രണ്ട്, നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നെങ്കിൽ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. ദൈവമേ, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എനിക്ക് മടുത്തു, ഞാൻ ഈ പ്രശ്നം കൊണ്ട് എനിക്ക് മടുത്തു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി നീ തീരുമാനമെടുത്ത് എന്നിലൂടെ അത് നടപ്പിലാക്കണം എന്ന് യൂണിവേഴ്സിനും അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനും സറണ്ടർ ചെയ്ത് കൊടുക്കുക. എന്ത് പ്രശ്നമായിക്കോട്ടെ അത് നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട, അത് ദൈവത്തിന് സമർപ്പിച്ച് അല്ലെങ്കിൽ യൂണിവേഴ്സിന് സമർപ്പിച്ച് നിങ്ങൾ മാറി നിൽക്കുക. പക്ഷേ ആക്ഷൻ എടുക്കേണ്ട സമയങ്ങളിൽ കൃത്യമായി ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യണം, കൃത്യമായി ആക്ഷൻസ് എടുക്കണം. ഓക്കെ, അതാണ് ഹാങ്ഡ് മാൻ പറയുന്നത്. സാക്രിഫൈസ് ചെയ്യാനും സറണ്ടർ ചെയ്യാനുമാണ് കേട്ടോ. തീർച്ചയായിട്ടും തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സറണ്ടർ ചെയ്യാന്നുള്ളതാണ്. ദൈവമേ, ഇനിയിപ്പം നമ്മൾ ചിലപ്പം ഒരു കോഴ്സിന് തീ ചേരണം, ലാസ്റ്റ് ഡേറ്റ് ഇന്നാണെങ്കിൽ ആ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ മാക്സിമം ആലോചിക്കുക, ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുക. അപ്പോൾ ഒരു സൊല്യൂഷൻ നമ്മളിലേക്ക് വന്നു ചേരും. അത് ചിലപ്പോൾ ആളുകളുടെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു ഒരു വെറുതെ ഒരു പത്ര കട്ടിങ്ങോ ഒരു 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 ടീഷർട്ടിലുള്ളൊരു എൻക്രിപ്ഷനോ എന്തോ ആകാം. നിങ്ങൾക്ക് ആ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഇങ്ങനെയാണല്ലേ അത്, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം എന്നൊരു നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്തായാലും റീഡിങ്സിലൂടെയോ ടാരോ റീഡിങ്സിലൂടെയോ പേപ്പർ കട്ടിങ്സിലൂടെയോ എവിടെ നിന്നെങ്കിലും നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ചുവരിൽ എഴുതിയേക്കുന്ന വായിച്ചോ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും. സറണ്ടർ ചെയ്യണം കേട്ടോ. തീരുമാനം എടുക്കാതെ വിട്ടുകളയരുത്. തീരുമാനം എടുക്കാതുള്ളത് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്തിട്ടേക്ക്. ഓക്കെ, ലാസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഒരു പാഷനെ അച്ചീവ് ചെയ്തിട്ട് what is next, നിങ്ങൾ എന്നും ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് മാറി മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ടും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് ചിലപ്പോൾ ഇച്ചിരി വായി നോക്കാൻ പോകാനൊക്കെ സാധ്യതയുണ്ട്. കിങ് ഓഫ് വാൺസ് ആണ്. എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ട്യൂൺ ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലേർട്ടി ടൈപ്പ് ആയിട്ടുള്ള എനർജി ആയിരിക്കും ഇന്നേ ദിവസം. കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതുപോലെ നിങ്ങൾ വളരെ മച്ചുറായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കും, വളരെ ഓറിയൻറ്റഡ് ആയിരിക്കും, വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്ന് കുറച്ച് നിങ്ങൾ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടും കൂടെ സമയം കണ്ടെത്തും. കാരണം നിങ്ങൾ നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ പാഷനെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് റിലീസായി അടുത്തതിലേക്ക് കടക്കുന്ന ഒരു നടപടിയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് റിലാക്സ്ഡ് റിലാക്സ്ഡ് ആയിരിക്കും, ചിൽഡ് ആയിരിക്കും. അതാണ് കിങ് ഓഫ് വാൺസ് പറയുന്നത്. ബോട്ടം വരുന്നത് ത്രീ എംപ്രസ് ആണ്. അപ്പോൾ നിങ്ങളിന്ന് വളരെ മോഡസ്റ്റ് ആയിട്ടുള്ളൊരു ആളായിരിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ വളരെ ഭംഗിയിൽ അണിയിച്ചൊരുക്കുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ എന്താണ് ഫെർട്ടൈ നിങ്ങൾ വളരെ ഫെർട്ടൈലായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് കുറച്ച് നിങ്ങൾ സെക്ഷുവാലിറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. ഫെർട്ടിലിറ്റി ഫെർട്ടിലിറ്റി മദർഹുഡിനെ ഇഷ്ടപ്പെടുന്ന ഫെർട്ടിലിറ്റിയിലിരിക്കുന്ന ഒരു ലേഡിയാണ് എംപ്രസ് എന്ന് പറയുന്നത്. അപ്പം ആ ആ ഒരു ഒരു മൂഡിലൊക്കെ ആയിരിക്കും നിങ്ങളെന്നുള്ളത്. അതുപോലെ നിങ്ങൾ നിങ്ങളെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടെന്നല്ല ഭീകരമായിട്ടെന്നല്ല, നിങ്ങൾ വളരെ ഭംഗിയിൽ നിങ്ങളെ അണിയിച്ചൊരുക്കി കൊണ്ടുപോകുന്നൊരു ദിവസമായിരിക്കും. അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ഫിനാൻഷ്യലി അബണ്ടൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ പവർ ഇന്ന് വളരെ കൂടുതലായിരിക്കും. ഒരു മാജിക്കൽ പവർ ഉള്ളവരായിരിക്കും. നിങ്ങൾ എന്താഗ്രഹിച്ചാലും ഇന്ന ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യമുള്ള ദിവസമാണ്. ഇന്ന് നിങ്ങളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, നല്ല ഹൈ വൈബ്രേഷനാണ് ഇന്ന ദിവസം. അപ്പോൾ ഇന്ന് വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് അതിനെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. മാനിഫെസ്റ്റേഷൻ പവർ കൂടുതലായതുകൊണ്ട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ അട്രാക്ട് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമോ വരുമോ എന്ന് പേടിച്ചാൽ തീർച്ചയായിട്ടും അത് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കരുത്. വീട്ടിൽ ചെന്നാൽ സമാധാനമില്ലോ, ഇനി വീട്ടിലോട്ട് പോകണമല്ലോ എന്നല്ല വിചാരിക്കേണ്ടത്. ഇന്ന് എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ വളരെ സന്തോഷമായിരിക്കും, ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഇന്ന് എല്ലാവരും എന്നോട് സ്നേഹമായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. കാരണം റീഡിങ്ങിന് വരുന്ന പലരും പറയുന്നുണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ലാത്ത കാരണം എന്താണോ ആ കാരണത്തിൻ്റെ ഉൾട്ടാ ചിന്തിക്കണം. അതിൻ്റെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ലെങ്കിൽ എനിക്കിന്ന് വീട്ടിൽ പോകാൻ വളരെ ഇഷ്ടമാണ്, ഞാൻ ഇന്ന് വീട്ടിൽ വളരെ ഹാപ്പി ആയിരിക്കും, ഇന്നെല്ലാവരും എന്നോട് വളരെ സ്നേഹമായിട്ട് പെരുമാറും, ഞാൻ അവരോട് അതിനേക്കാൾ നന്നായി പെരുമാറും, ഇന്നെല്ലാവർക്കും എന്നോട് വളരെ ബഹുമാനമായിരിക്കും എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് പോകണം. എന്നാലാണ് നിങ്ങൾക്ക് ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ കിട്ടുള്ളൂ. നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് പോയാൽ അവരുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് പ്രവൃത്തികളേ ഉണ്ടാവത്തുള്ളൂ. അപ്പം അങ്ങനല്ല, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കണം. Okay, be positive always. അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഞാൻ ലവേഴ്സിനുള്ളൊരു ഒറക്കിളും കൂടെ എടുക്കട്ടെ. ലവേഴ്സിന് ഇന്നെന്ത് ഗൈഡൻസ് ആണുള്ളത് നോക്കട്ടെ. ലവേഴ്സിനുള്ള ഗൈഡൻസ്. ഒത്തിരി പേരും ലവേഴ്സാണല്ലോ ഈ വീഡിയോസ് കാണാൻ വന്നിരിക്കുന്നത്. കുറച്ച് പേരല്ലേ ഉള്ളൂ ഫിനാൻഷ്യൽ ഇഷ്യൂസും അല്ലാത്ത ഇഷ്യൂസും ഉള്ളവർ. അപ്പം ലവേഴ്സിൻ്റെയും കൂടെ നോക്കാം.
എന്താണ് ലവേഴ്സിനുള്ള ഓറക്കിൾ? ഫിനാൻസസ് ആൻഡ് കരിയറാണ്. അപ്പോൾ നിങ്ങളിന്ന് നിങ്ങൾ ഫിനാൻഷ്യലി അതിൻ്റെ കരിയർ പരമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ ഫിനാൻസും നിങ്ങളുടെ കരിയറും അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാത്തിനും കൂടെ കൂട്ടി കുഴയ്ക്കാതിരിക്കുക. ഫൈനാൻസ് ഒരു സൈഡിൽ കൂടെ പോട്ടെ, കരിയർ കരിയറും ഫൈനാൻസും ഹാൻഡ് ടു ഹാൻഡാണ്. അപ്പോൾ അത് നിങ്ങൾ റിലേഷൻഷിപ്പിലോട്ട് കുറച്ച് കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. അപ്പോൾ രണ്ടിനെയും രണ്ടാക്കി തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ card let your friendship help. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, നിങ്ങൾക്ക് ഹെൽപ്പ് തരാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ ആയിരിക്കും പറഞ്ഞയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ ഹെൽപ്പോ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലുള്ള ആളുകൾക്ക് ഈ റീസെൻ്റായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള കുറേ പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ആ ഒരു വൈബ്രേഷൻ എനിക്ക് കുറച്ച് ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ആരുടെയൊക്കെയോ ഒരു എനർജി എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യാറുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഭയങ്കര ട്രോമാറ്റിക് ആണെങ്കിൽ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നാളെ ഒരു ദിവസം ഇത് പറഞ്ഞ് കളിയാക്കത്തില്ല എന്ന് ഉറപ്പുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് ഇത് ഡിസ്ക്ലോസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുള്ള വ്യക്തികളെ കണ്ടെത്തി അവരോടിത് പറയണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു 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 ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നാവാം, ചിലപ്പോൾ വളരെ സ്ട്രേഞ്ചർ ആയിട്ടുള്ള ആളുകളോടും ആകാം. ഞാൻ അതിനൊരു ഉദാഹരണം പറയട്ടെ. ഞാൻ എനിക്ക് പേഴ്സണലി അറിയാത്തൊരാൾ, ഞാനൊരു ട്രെയിനിങ്ങിന് പോയ സമയത്ത് എന്നോട് ഒറ്റ ദിവസത്തെ പരിചയമുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്താണ് ഇരുന്നത് പോലും. പക്ഷേ ആ ആ ലേഡി എന്നെ ഞാൻ ചെന്നപ്പോൾ തൊട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞു അതെന്താ പറഞ്ഞു. അപ്പോൾ ഇവർ ഇവരുടെ ലൈഫ് സ്റ്റോറി മുഴുവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ഇവർ ഇരുന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. ഞാനൊരു ടാറോ റീഡറാണെന്നോ അല്ലെങ്കിൽ ഒന്നും അവർക്കറിയത്തില്ല. അവരെൻ്റെ അടുത്ത് വന്നിരുന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. അവരുടെ ഇമോഷൻസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. ഞാനും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു, ഇവരെന്തിനാണ് എന്നെ അടുത്ത് ഇതൊക്കെ വന്ന് പറഞ്ഞത്, ഇവരെന്നെ അറിയത്തേ ഇല്ലല്ലോ, ഇവരെന്തിനാണ് എന്നോട് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു. പക്ഷേ ഗ്രൂപ്പിൽ നിന്ന് നമ്പർ എടുത്ത് അവരെന്നെ വിളിച്ചു, എന്നോട് സംസാരിച്ചു, എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിച്ചു, എനിക്കറിയില്ല അന്ന് എന്തിനാണ് നിങ്ങളോട് ഞാനത് പറഞ്ഞതെന്ന്, പക്ഷേ നിങ്ങളോടത് പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എനിക്ക് ഒരുപാട് സൊല്യൂഷൻ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അവരുടെ പ്രശ്ന പരിഹാരത്തിനുള്ള ദിവസമായിരുന്നു അത്. അപ്പോൾ യൂണിവേഴ്സ് അവർക്കായിട്ട് കൊണ്ട് ചെന്നതായിരിക്കും എന്നെ അന്ന് അവിടെ. അപ്പോൾ ഞാൻ അന്നേരം അന്നേരം ഞാൻ ഒരുപാട് സമയം ഞാൻ ആലോചിച്ചായിരുന്നു, എന്തിനാണ് അവർ എൻ്റെ അടുത്ത്, എനിക്ക് ഒരു പരിചയവും ഇല്ലാത്തൊരു സ്ത്രീയാണ്, അവരെന്തിനാണ് അത് വന്ന് എന്നോട് പറഞ്ഞതെന്ന്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വളരെ നല്ല കൂട്ടാണ്. അവരെൻ്റെ അടുത്ത് മിക്കവാറും സംസാരിക്കാറുണ്ട്, പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാറുണ്ട്. ടാരോ റീഡർ എന്ന നിലയ്ക്ക് ഇപ്പോഴും അവർക്ക് ഞാനൊരു ടാരോ റീഡർ എന്നറിയത്തില്ല. അപ്പോൾ ആ രീതിയിലാണ്. ചിലപ്പോൾ നമുക്ക് വളരെ സ്ട്രേഞ്ചർ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് പോലും നമുക്ക് സപ്പോർട്ട് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയും സംഭവിക്കാം. ഓക്കെ, എവിടെ വേണമെങ്കിലും ഒരു മിറക്കിൾ നമ്മൾ പ്രതീക്ഷിക്കണം. തേർഡ് കാർഡ് ഡിസെപ്ഷനാണ്. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ ഒന്ന് നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരെയും വിശ്വസിക്കാൻ പാടില്ല. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ നാളെ നിങ്ങളെ ഇത് പറഞ്ഞ് ഉപദ്രവിക്കില്ല എന്നുറപ്പുള്ള ആളുകളോട് മാത്രമേ നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങൾ പറയാൻ പാടുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞു പോയ നമ്മുടെ രഹസ്യങ്ങൾ ഓർത്ത് നാളെ നമ്മൾ വേകുന്ന ഒരവസ്ഥ വരരുത്. അപ്പോൾ ചതി പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചുറ്റുമുള്ള ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഓക്കെ, അപ്പോൾ മാസ്ക് ധരിച്ചിട്ട് വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, അത് ഓർക്കണം. എല്ലാവരും നമ്മൾ വിചാരിക്കുന്ന പോലെ പരിശുദ്ധ ഹൃദയമുള്ള മാലാഖമാരല്ല. അപ്പോൾ എല്ലാവരും ഒന്നും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല കേട്ടല്ലോ. അപ്പോൾ വളരെ കരുതിയാണ് ജീവിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുമല്ലോ, നിങ്ങൾ ആരിലേക്കും അമിതമായിട്ട് ഇറങ്ങിച്ചെല്ലേണ്ട ആവശ്യമില്ല. ആരും നമ്മൾ പറയും നമ്മൾ കൊടുക്കുന്ന അത്രയും സ്നേഹം അർഹിക്കുന്ന ആരും തന്നെ ഇല്ല നമ്മളല്ലാതെ. നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന് അത്രയും അർഹതയുള്ളത് നമ്മൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആരുടെ അടുത്തേക്ക് നമ്മൾ ഒത്തിരി സ്നേഹം പങ്കിടാനായിട്ട് പോകണ്ട. ആരോട് പറയുമ്പോഴും സൂക്ഷിച്ച് പറയുക. നാളെ ഒരു ദിവസം അവർ നമ്മളെ ഇത് ഒരായുധമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, അടുത്തത് ഏഞ്ചൽസ് ഓറക്കിൾ എന്താണെന്നും കൂടെ നോക്കാം. ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരാനുള്ളതെന്നും കൂടെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഇംപ്രൂവിങ് ഹെൽത്ത്. ഹെൽത്ത് ഇഷ്യൂ ഉള്ള കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നല്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഈ റീസെൻ്റായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള ആരുടെയൊക്കെ എനർജി വരുന്നുണ്ട്. നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടാവില്ല, ഫുഡ് കഴിക്കുന്നുണ്ടാവില്ല. ഇമ്പ്രൂവ് നിങ്ങളുടെ ഹെൽത്ത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. എൻ്റെ ഹെൽത്തൊന്ന് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഞാനും ഈ പറഞ്ഞ പോലെ നമ്മൾ ഹെൽത്ത് തീരെ നോക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കർമ്മയാണ് കേട്ടോ ഇതൊക്കെ, നമ്മുടെ ശരീരത്തോട് നമ്മൾ ചെയ്യുന്ന കർമ്മയാണ് നമ്മൾ ഹെൽത്ത് ഇഷ്യൂസ് അനുഭവിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് റൊമാൻസ് ആണ്. അപ്പം romance is in the air. നിങ്ങളെ ചുറ്റും നോക്കുക, അവിടെ എല്ലാം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരാളിൽ നിന്ന് മാത്രം റൊമാൻസ്, ആ സ്നേഹം, സ്നേഹത്തിന് വിവിധ ഭാവങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയാൽ മാത്രമേ ഞാൻ സന്തോഷിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട്. ആ റൊമാൻസ്, ആ പ്രണയം എന്നത് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. Choose a new direction. Same, നിങ്ങൾ ചിന്തിക്കുന്നതിൽ നിന്ന് മാറി ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്കുള്ള സൊല്യൂഷൻസ് ഇവിടെ തന്നെയുണ്ട്. ഒരു പുതിയ ചിന്താധാര ധാരയിലേക്ക് നിങ്ങൾ കടക്കണം എന്നാണ് യൂണിവേഴ്സ് തന്നെ ഏഞ്ചൽസിലൂടെ നമ്മളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഞാൻ കുറച്ച് വലിച്ചു നീട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും കേൾക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം പൂർണ്ണമായും കേട്ടാൽ മതി കേട്ടോ. എൻ്റെ എല്ലാ റീഡിങ്സും ഇഷ്ടമുള്ളവർ മാത്രം കേട്ടാൽ മതി. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ മറക്കാ മറക്കാതെ പ്രസ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.